പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Lakkidi Perur ഗ്രാമപഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. lakkidi perur ഗ്രാമപഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറിയ കാലത്തിനനുസരിച്ച് മുന്നോട്ട് കുതിക്കുന്ന ഒരു നാടായി മാറുകയാണ്. 10 വർഷം മുമ്പ് ഇങ്ങനെ ഒരു takeabreak എന്ന് പറയുമ്പോൾ അതിന് ഇത്രമാത്രം സ്വീകാര്യതയും ആവശ്യകതയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക മനുഷ്യരും പല സന്ദർഭങ്ങളിലായി പല ഇടങ്ങളിലേക്ക് യാത്ര പോകുന്നവരാണ്. ജനങ്ങളുടെ യാത്രാ സൗകര്യം വർദ്ധിച്ചത് മാത്രമല്ല, മനോഭാവത്തിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലങ്കോട് ഒരു 25 വർഷം മുമ്പ് കൊല്ലങ്കോട്ടേക്ക് ആളുകൾ ഇങ്ങനെ പോവുമായിരുന്നില്ല. ഇപ്പോൾ അവിടുത്തെ പാടം, അവിടുത്തെ പ്രത്യേകത, അവിടുത്തെ പ്രകൃതി സൗന്ദര്യം, അതെല്ലാം ആസ്വദിക്കാൻ ആളുകൾ പോവുകയാണ്. അങ്ങനെ പോകുന്നതിൽ വള്ളുവനാടിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തദ്ദേശ ഭരണ സ്ഥാപനമാണ് നമ്മുടെ lakkidi perur gramapanchayath. പുഴയുമായി അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു ജില്ലയുടെ അതിർത്തിയിലെ ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ lakkidi. ഒട്ടേറെ കലാസാംസ്കാരിക പാരമ്പര്യവും അത്തരം സംസ്കാരവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാട് കൂടിയാണിത്. അങ്ങനെ ഒരു നാട് മാറിയ കാലത്തിനനുസരിച്ച് അതിൻ്റെ സൗകര്യങ്ങളെ കൂടുതൽ വിപുലപ്പെടുത്തി, വിശാലമാക്കി, സൂക്ഷ്മതയിൽ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രിൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ഹരി, പി വിജയകുമാർ, കുമാരി ദേവി, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കൃഷ്ണകുമാരി, ബേബി ഗിരിജ, അനിൽകുമാർ, കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.